Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തൃക്കാർത്തികയെക്കുറിച്ചാണ്. വൃശ്ചിക മാസത്തിലെ പൗർണമി ദിവസം ഗംഗയുടെ ഉത്ഭവം ഉണ്ടായ ദിനമാണ്. അന്ന് കാർത്തികയായിരുന്നു. വൃശ്ചിക മാസത്തിലെ പൗർണമിയും കാർത്തികയും കൂടിയ ദിനമാണ് തൃക്കാർത്തിക. അതിനൊരു കഥയുണ്ട്. പണ്ടൊരിക്കൽ വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും കൂടിയ ദിവസം പുണ്യപുരുഷോത്തമനും വൈകുണ്ഠനാഥനുമായ ശ്രീനാരായണൻ വൈകുണ്ഠത്തിലെ രാസമണ്ഡപത്തിൽ വെച്ച് പരാശക്തിയായ ദേവിയെ പൂജിക്കുകയായിരുന്നു. വിശ്വനാഥനായ വിഷ്ണുദേവൻ്റെ ശക്തിപൂജ കണ്ടു വന്ദിക്കുന്നതിനായി ബ്രഹ്മാവും പരമശിവനും സനകാദികളും നാരദമുനി ഉൾപ്പെടെയുള്ള ബ്രഹ്മർഷികളും ദേവന്മാരുമെല്ലാം തന്നെ അവിടെ ആഗതരായിരുന്നു. എല്ലാവരും ഭക്തിയോടെ വന്ദിച്ചു നിന്നു. ആ സമയം ശ്രീകൃഷ്ണൻ രാധയോടുകൂടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവിടെ കൂടിയിരുന്നവരെല്ലാം ആ സുന്ദര സുശോഭിത കോമള കളേബരം ദർശിച്ച് ഭക്തിപുരസരം നതമസ്തകരായി കൈകൂപ്പി സ്തുതിച്ചു വന്ദിച്ചു. ആ കാർമുകിൽ വർണ്ണകളേബരത്തിൻ്റെ ദിവ്യഭംഗി എത്ര ചേതോഹരമായിരുന്നുവെന്ന് വർണ്ണിക്കുക തന്നെ പ്രയാസം. ആ രൂപദർശനത്തിൽ എല്ലാവരും പുളകിതഗാത്രരായി. സംഗീതദേവിയായ വാണി ഭഗവതി തൻ്റെ സുന്ദര വീണമീട്ടി ശ്രുതിമധുരമായി ഗാനാലാപനം നടത്തി സദസ്സിനെ ആനന്ദസാഗരത്തിൽ നീന്തിത്തുടിപ്പിച്ചു. ആ മധുര സംഗീത ലഹരിയിൽ മതിമയങ്ങി ആനന്ദ നൃത്തം ചെയ്തു എല്ലാവരും. ദേവിയെ അനുമോദിച്ച് പലരും സന്തോഷമായി പാരിതോഷികങ്ങൾ നൽകി. വിധാതാവ് ഒരു വൈഡൂര്യരത്നഹാരം നൽകി. പാർവതീവല്ലഭൻ ഒരു സുന്ദരമായ അതിശോഭയാർന്ന രത്നപതക്കം നൽകി. കൃഷ്ണൻ കൗസ്തുഭ സദൃശമായ ശോഭയോടു കൂടിയ ഒരു മരതകമാല്യവും ലക്ഷ്മീദേവി സുശോഭിതമായ കർണകുണ്ഡലവും കൊടുത്തു. പാർവതീദേവി തിളങ്ങുന്ന ഒരു ചൂടാരത്നവും യമധർമ്മൻ സൽകീർത്തി ധാവള്യവും വായുദേവൻ രത്നഖചിതങ്ങളായ കനകക്കാൽച്ചിലങ്കകളും അഗ്നിദേവൻ ശുഭ്രപട്ടാംബരങ്ങളും ഇന്ദ്രൻ കൽഹാരപുഷ്പവും സമ്മാനിച്ചു. വാണീദേവി സന്തുഷ്ടചിത്തയായി. എല്ലാവരും സന്തോഷസാഗരത്തിൽ നിമഗ്നരായി. ആ സമയം കമലോത്ഭവൻ ഉമാപതിയോട് പറഞ്ഞു: പരമേശ്വര, അവിടുന്ന് നടരാജമൂർത്തിയും ഗാനപ്രവീണനുമാണല്ലോ. നിന്തിരുവടി കനിഞ്ഞ് ഒരു ഈ അവസരത്തിൽ മനോമോഹനമായി ശ്രീകൃഷ്ണരൂപത്തെ വർണ്ണിച്ചുകൊണ്ട് ഒരു ഗാനാലാപനം നടത്തി എല്ലാവരെയും സന്തുഷ്ടചിത്തരാക്കാൻ അപേക്ഷിക്കുന്നു. ഈ അപേക്ഷ മാനിച്ച് ചന്ദ്രകലാധരൻ ആനന്ദഭൈരവീരാഗത്തിൽ ഒരു ശ്രുതിമധുരമായ ഗാനം ആലപിച്ചുകൊണ്ട് നൃത്തമാടി. ഏവരും അതിൽ ലയിച്ചിരുന്നു. ആ സമയം ശ്രീകൃഷ്ണ മഞ്ജുരൂപം അലിഞ്ഞലിഞ്ഞ് ഒരു പുണ്യതീർത്ഥമായി തീർന്നു. ഒപ്പം ഗംഗാദേവിക്ക് ലഭിച്ചിരുന്ന ശാപം ഫലമാകത്തക്കവണ്ണം ഗംഗാദേവിയും അതിൽ ലയിച്ചു ജലമായി പരിണമിച്ചു. ശ്രീകൃഷ്ണ പരമാത്മാവും ഗംഗാദേവിയും ഒന്നിച്ച് ശ്രീ പരമേശ്വരൻ്റെ ശക്തിഗാനസുധയിൽ ലയിച്ച് ആ തീർത്ഥം ശിവഭഗവാൻ തൻ്റെ തൃക്കരത്തിൽ കോരിയെടുത്ത് തത്സമയം ഒരശരീരിയുണ്ടായി. അതനുസരിച്ച് ബ്രഹ്മാവും വിഷ്ണുവും ഇന്ദ്രാദിദേവന്മാരും ഋഷീശ്വരന്മാരുമെല്ലാം കൂടി ചേർന്ന് മംഗളവാദ്യാഘോഷങ്ങളോടെ പാർവതീശനെ എതിരേറ്റ് അശരീരിയിൽ പറഞ്ഞ സ്ഥലത്തേക്ക് ആനയിച്ചു. ദേവദേവൻ ശിവശങ്കരൻ ആ തീർത്ഥത്തെ അവിടെ ഭക്തിപുരസ്സരം സ്ഥാപിച്ചു. അപ്രകാരം ഗംഗ സ്വർഗംഗയായി തീർന്നു. സ്വർഗത്തിൽ പുണ്യതീർത്ഥമായി പരിണമിച്ചു. ആ ദിവസം ദേവഗണങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പുണ്യദിനമായി ആഘോഷിച്ചു തുടങ്ങി. ഗംഗ ഏവരെയും ശുദ്ധമാക്കുന്നതും പാപനാശിനിയുമായി വാഴ്ത്തപ്പെട്ടു. ഗംഗാജലത്തിൽ സ്നാനം ചെയ്താൽ പാപശാന്തി ഉണ്ടാകുമെന്നും അവർ സ്വർഗവാസികളായി തീരുമെന്നും വിശ്വാസം. ഭൂമിയിൽ ഗംഗയുടെ അധിവാസമുണ്ടായപ്പോൾ ഭൂമിയിലുള്ളവരും തൃക്കാർത്തിക മഹോത്സവമായി കൊണ്ടാടുന്നുണ്ട്. കാർത്തിക വിളക്ക് വളരെ പ്രധാനമാണ്. തൃക്കാർത്തിക ദിവസം എല്ലാവരും സന്ധ്യാവേളയിൽ ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും ദീപാലങ്കാരങ്ങളാൽ ശോഭിപ്പിക്കുന്നു.
ദേവി പ്രസാദത്തിന് വേണ്ടിയാണ് ഈ കർമ്മം അനുഷ്ഠിക്കുന്നത്. ലക്ഷ്മി ദേവിയും ഒരു ശാപം മൂലം തുളസീദേവിയായി ഭൂമിയിൽ തിരുവ അവതാരം ചെയ്തതും വൃശ്ചികമാസം പൗർണമി ദിവസമായിരുന്നു. ലക്ഷ്മിയുടെ അവതാരമായ തുളസിയുടെയും ജന്മം വൃശ്ചികമാസം അഥവാ കാർത്തിക മാസം പൗർണമി ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. അതുകൊണ്ടും കാർത്തിക പുണ്യദിനമാണ്. ശ്രീ പരമേശ്വരിയുടെ ഒരംശമായി പിറന്ന മേനാപുത്രി ഗംഗയുടെ അവതാരവും കാർത്തിക മാസത്തിലെ പൗർണമി ദിനമായിരുന്നു. അതിനാൽ വൃശ്ചിക മാസം അഥവാ കാർത്തിക മാസം പൗർണമി വിശേഷ ദിവസമായി തൃക്കാർത്തിക എന്ന പേരിൽ ആഘോഷിക്കുന്നു. ചില ദേവീക്ഷേത്രങ്ങളിൽ ആ ദിവസം പൊങ്കാലയിടുന്ന പതിവുമുണ്ട്. പൊങ്കാലയിടൽ കർമ്മം ഒരു വഴിപാടായി ചെയ്യുന്നവരും കുറവല്ല. ശകവർഷത്തിൽ മലയാള മാസത്തിലെ വൃശ്ചിക മാസത്തിന് കാർത്തിക മാസം എന്നാണ് പറയുന്നത്. തമിഴിലും വൃശ്ചിക് എന്നത് കാർത്തിക മാസമാണ്. കാർത്തിക മാസത്തിനു തന്നെ പ്രാധാന്യമുണ്ട്. ദേവിയുടെ പുണ്യ അവതാരം ലോകത്തിനു തന്നെ സുദിനമായി തീർന്നിരിക്കുന്നതിനാൽ ഏവരും ആ മാസം തന്നെ പൊതുവെ ആചരിക്കുന്നു. വൃശ്ചിക പുലരി തുടങ്ങിയാൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമായിരിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. വ്രതാനുഷ്ഠാനത്തോടൊപ്പം ക്ഷേത്രദർശനവും ഉത്സവങ്ങൾ കൊണ്ടാടുകയും ചെയ്യുന്നുമുണ്ട്. ദേവീക്ഷേത്രങ്ങളിൽ വിശേഷിച്ചും മറ്റുള്ള ക്ഷേത്രങ്ങളിൽ സാധാരണയിൽ കവിഞ്ഞ രീതിയിലും വൃശ്ചികവ്രതം കൊണ്ടാടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാന ദിനമാണ് തൃക്കാർത്തിക. ആചാരനിഷ്ഠരായ ജനങ്ങളുടെ ആ ദിവസം ഉത്സവം തന്നെയാണ്. ക്ഷേത്രങ്ങളും ഗൃഹങ്ങളും ശുദ്ധീകരിച്ച് കാർത്തിക ദീപം കൊളുത്തി ആരാധിക്കുന്നത് പതിവാണ്. ദീപാലങ്കാരം വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. വഴിയോരങ്ങളും ക്ഷേത്രങ്ങളും ഗൃഹാങ്കണങ്ങളും ദീപപ്രഭയാൽ അത്യധികം ശോഭനമായിരിക്കും. കാർത്തിക ദീപം തെളിയിക്കുക എന്നത് ഒരു പുണ്യകർമ്മമായി എല്ലാവരും കരുതിപ്പോരുന്നു. ആ ദിനം ദീപാലങ്കാരങ്ങളാൽ പ്രശോഭിതമാക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.